കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ ജീവിതകാലത്ത് കർത്താവ് നമുക്ക് വിത്തിന്റെ ഉപമ കർത്താവ് നമ്മെ പഠിപ്പിച്ചത്. അവിടെ പല നിലങ്ങളെയും നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. മുള്ളിനിടയിൽ വീണത്, പാറമേൽ, അങ്ങനെ പല നിലങ്ങളും നല്ല നിലം ഒക്കെ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇന്ന് രാത്രിയിൽ ഇവിടെ പ്രസംഗിക്കുന്നതായ ദൈവത്തിന്റെ വചനമാണ് വിത്ത് എന്ന് പറയുന്നത്. നിലങ്ങളെ കാണിക്കുന്നത് നമ്മുടെ ഓരോരുത്തരെയും ഹൃദയങ്ങളെ. ഇന്ന് പകലിൽ, ഇന്ന് രാത്രിയിൽ ഇവിടെ ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ഇവിടെ പ്രസംഗിക്കുമ്പോൾ അത് നല്ല നിലത്ത് വീഴുമ്പോൾ ഉണ്ടാകുന്നതായ കാര്യത്തെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് 30-ഉം 60-ഉം 100 മേനിയായി വിളയുന്നു എന്ന് നമുക്ക് പുസ്തകത്തിൽ കാണാം. മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യത്തിലേക്ക് നാം വരുമ്പോൾ അത് 3 സുവിശേഷകരും മത്തായി, മർക്കോസ്, ലൂക്കോസ് ഒക്കെ ഈ ഉപമയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്നാൽ എനിക്കിഷ്ടപ്പെട്ടത് മർക്കോസ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതായ കാര്യമാണ്. ഈ 30-ഉം 60-ഉം 100 മേനിയായി എങ്ങനെയാണ് സ്തോത്രം ഈ വിത്ത് വിളയുന്നതെന്ന് അവിടെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അതിന്റെ 20-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് മർക്കോസ് എഴുതുന്നത്.
നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ തന്നെ.
നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ തന്നെ.
വചനം കേൾക്കുകയും.
അപ്പോൾ ഇന്ന് ആത്മീക ലോകത്തിൽ കേൾവിക്കാർ കൂടുതലാണ്. സ്തോത്രം. എല്ലാ പ്രസംഗം കഴിയുമ്പോഴും പരസ്പരം സംസാരിക്കുമ്പോൾ നമ്മൾ മാർക്കിടും അല്ലേ? ഇവിടെ എങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ദൈവവചനത്തിന് മാർക്കിടും. നല്ല പ്രസംഗമായിരുന്നു, അല്ലെങ്കിൽ ഇന്നത്തെ മെസ്സേജ് ഒരു ശക്തി പോരായിരുന്നു, ഒരു മെസ്സേജിന് ഒരു സുഖമില്ലായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ പലപ്പോഴും മാർക്കിട്ട് പോകുന്നവർ. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ബിലെയാമിനോട് പ്രസംഗിച്ചത് ലോകത്തിലെ സുപ്രസിദ്ധ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ശക്തനായ ലോകം അറിയപ്പെടുന്ന ശുശ്രൂഷകനൊന്നുമല്ല ബിലെയാമിനോട് സംസാരിച്ചത്.
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ.
ബിലെയാമിനോടൊരു കഴുതയാ സംസാരിച്ചത്.
ആമേൻ.
ഉരിയാണ കഴുതല്ലേ, സംസാരിക്കാത്തൊരു മൃഗം. സ്തോത്രം, ഹല്ലേലൂയ. അതിന്റെ വായ തുറന്ന് ദൈവം സ്തോത്രം ബിലെയാമിനോട് സംസാരിപ്പാനായിട്ട് ഇടയായി തീർന്നു. പക്ഷേ ബിലെയാമിന് അത് അംഗീകരിക്കാനായിട്ട് കഴിഞ്ഞില്ല. അവൻ ആ കഴുതയെ അടിക്കുവാനും തല്ലുവാനൊക്കെ എന്ത് ചെയ്തു? അതിന് പ്രതിഫലം അവന്റെ ജീവിതത്തിൽ അവന് ലഭിക്കുവാനിടയായി തീർന്നു. നമ്മളൊക്കെ ഇന്ന് കേൾവിക്കാരായത് വലിയ വലിയ ശുശ്രൂഷകരൊക്കെ വന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പ്രസംഗം നമുക്കൊരു സുഖമാകത്തുള്ളൂ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ശക്തന്മാരായവരോട് വന്നാൽ സ്തോത്രം ഭയങ്കര നമുക്ക് ഏകാഗ്രതയും ഭയങ്കര സ്തോത്രം ശ്രദ്ധയായിരിക്കുന്നു. പക്ഷേ ദൈവത്തിന്റെ വചനം പറയുന്നു, അപ്പോസ്തലൻ പൗലോസ് തെസ്സലോനിക്യ ലേഖനത്തിൽ പറയുന്ന ഒരു പദമുണ്ട് അല്ലേ? ഞങ്ങൾ പ്രസംഗിച്ച ദൈവത്തിന്റെ വചനം സാക്ഷാൽ ആകുന്നത് പോലെ അല്ലേ? സ്തോത്രം അല്ലേ? ഞങ്ങൾ പ്രസംഗിച്ച വചനം നിങ്ങൾ എങ്ങനെയാ കേട്ടത്? സാക്ഷാലാകുന്നത് ആരാ? ദൈവമാണ്. അപ്പോൾ ഞങ്ങളുടെ ശബ്ദം നിങ്ങൾ മാനുഷിക ശബ്ദമായിട്ടല്ല കേട്ടത്. ഞങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെട്ടതായ വചനം ദൈവം സംസാരിക്കുന്നത് പോലെയാണ് നിങ്ങളത് സ്വീകരിപ്പാൻ ഇടയായി തീർന്നത്. അങ്ങനെ നിങ്ങളത് സ്വീകരിപ്പാൻ ഇടയായി തീർന്നപ്പോൾ നിങ്ങളത് സ്വീകരിക്കുക മാത്രമല്ല, അത് വിശ്വസിക്കുകയും കൂടി ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? അത് നിങ്ങളുടെ ഇടയിൽ വ്യാപരിക്കുവാൻ ഇടയായി തീർന്നു. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, സ്തോത്രം, ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി വെളിപ്പെടുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്തോത്രം, നാം അത് വിശ്വസിക്കുമ്പോഴും നാം അത് അംഗീകരിക്കുമ്പോഴുമാണ്. സ്തോത്രം, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണെന്ന് സ്തോത്രം നമുക്ക് കാണാപ്പാഠം ആ വചനം അറിയാം. പക്ഷേ ആ ദൈവത്തിന്റെ വചനത്തിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ശക്തി അനുഭവിച്ചവർ എത്ര പേരുണ്ട് എന്ന് ഇന്ന് രാത്രി ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്ക് ധൈര്യത്തോടെ കൈവെക്കുവാൻ കഴിയും?
Hallelujah.
എന്റെ ദൈവം എന്നെ സൗഖ്യമാക്കിയ ദൈവമാണെന്ന്.
Amen.
സ്തോത്രം, ഹല്ലേലൂയ. എന്റെ ദൈവം എന്നെ വിടുവിക്കുന്ന ദൈവമാണെന്ന് സ്തോത്രം, ഹല്ലേലൂയ, നമുക്ക് പറയുവാൻ കഴിയും, പ്രസംഗിക്കുവാൻ കഴിയും.
Hallelujah. കർത്താവേ,
പക്ഷേ ആ വചനത്തിന്റെ ആ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ദൈവശക്തിയുണ്ടല്ലോ.
Hallelujah.
Hallelujah. പ്രിയമുള്ളവർ, ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, സ്തോത്രം, ഹല്ലേലൂയ, ഈ ദൈവത്തിന്റെ വചനത്തിന് ദൈവത്തോളം ശക്തിയുണ്ട്. സ്തോത്രം, Hallelujah.
Amen. Hallelujah.
ഈ വചനത്തിന്റെ ശക്തി എന്ന് പറയുന്നത് അസാധാരണമായ ദൈവശക്തിയാ. സ്തോത്രം, Hallelujah.
Hallelujah.
ഇന്ന് രാത്രിയിൽ ഞാൻ വിശ്വസിക്കുന്നത് എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിപ്പാൻ ഈ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. അതാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എന്റെ വചനം അതതിന്റെ കാര്യം സാധിപ്പിക്കാതെ തിരിച്ചു വരികയില്ല എന്ന് ദൈവത്തിന്റെ വചനം ഇന്ന് രാത്രിയിൽ ഓർമ്മിപ്പിക്കുകയാ.
Amen. Hallelujah.
പ്രിയമുള്ളവരെ, കേൾവിക്കാരെ കൊണ്ട് ഈ കാലഘട്ടത്തിൽ ദൈവത്തിന് ഒരു പ്രയോജനമില്ല. സ്തോത്രം, നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ഹൃദയം നല്ലൊരു വിധാലയ നിലമായി മാറി നാ വിത്ത് വന്ന് വീഴുമ്പോൾ, ദൈവത്തിന്റെ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് വീഴുമ്പോൾ അത് 30ഉം 60ഉം 100ഉം മേനിയായത് പുറപ്പെട്ട് അത് ഫലം കായ്ക്കണം. സ്തോത്രം. അതിന് എന്ത്